തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ വൻ സ്വർണവേട്ട. ട്രെയിനിൽ കടത്താൻ ശ്രമിച്ച നാല് കോടിയോളം വില വരുന്ന സ്വർണം ഡാൻസാഫ് ഇന്റലിജൻസ് സംഘം പിടികൂടി. സ്വർണം കൊണ്ടുപോയ രാജസ്ഥാൻ സ്വദേശിയെ റെയിൽവേ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഇന്നുച്ചയോടെയാണ് കന്യാകുമാരി ബംഗളൂരു ഐലൻഡ് എക്സ്പ്രസിൽ വൻ സ്വർണവേട്ട നടന്നത്. മൂന്ന് ദശാംശം രണ്ട് കിലോഗ്രാം സ്വർണമാണ് ഡാൻസാഫ് ഇന്റലിജൻസിന്റെ നേതൃത്വത്തിൽ രാജസ്ഥാൻ സ്വദേശിയിൽ നിന്ന് പിടികൂടിയത്. മദ്യപിച്ചു വരുന്നവരെ കണ്ടെത്തുന്നതിനടക്കം റെയിൽവേ പോലീസ് നടത്തിവരുന്ന ഓപ്പറേഷൻ രക്ഷിതയുടെ ഭാഗമായുള്ള പരിശോധനയിലായിരുന്നു സ്വർണം പിടികൂടിയത്. നാലു പാക്കറ്റുകളിലായിരുന്നു സ്വർണ്ണക്കട്ടകൾ കണ്ടെത്തിയത്. സ്വർണം കൊണ്ടുവന്ന ആളെ കസ്റ്റഡിയിലെടുത്ത് ആർ പി എഫും ഡി ആർ ഐ സംഘവും ചേർന്ന് ചോദ്യം ചെയ്തു. ബോംബെ ആസ്ഥാനമായുള്ള ജ്വല്ലറിയുടെ ഒരു ബ്രാഞ്ച് നാഗർകോവിലുമുണ്ട്. അവിടേക്ക് സ്വർണ്ണക്കട്ടകൾ എത്തിച്ച് പണി കഴിപ്പിച്ച ശേഷം പല ജ്വല്ലറിയിലേക്ക് എത്തിക്കാനുള്ള സ്വർണമാണിതെന്നാണ് രാജസ്ഥാൻ സ്വദേശിയുടെ മൊഴി. എന്നാൽ മതിയായ രേഖകളില്ലാത്തതിനാൽ ദുരൂഹത ഉള്ളതായി പോലീസ് സംശയിക്കുന്നു. നാഗർകോവിൽ നിന്നാണ് സ്വർണം വാങ്ങിയതെന്ന് ഇയാൾ പറയുന്നു. തുടർന്ന് ബംഗളൂരുവിലിറങ്ങി മുംബൈയിലേക്ക് പോകാനായിരുന്നു പദ്ധതി. സ്വർണം വാങ്ങിയതിന്റെ ജി എസ് ടി ബില്ലടക്കം തന്റെ കയ്യിലുണ്ടെന്നാണ് രാജസ്ഥാൻ സ്വദേശിയുടെ വാദം. എന്നാൽ പരിശോധനയിൽ ഈ ബിൽ കണ്ടെത്താനായില്ല. തക്കതായ രേഖകൾ ഇയാളുടെ കൈവശമില്ലാത്തതിനാൽ തൽക്കാലം സ്വർണം കൈമാറാൻ കഴിയില്ലെന്നാണ് ഇന്റലിജൻസ് സംഘം അറിയിച്ചത്. ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് കൂടുതൽ പരിശോധന നടത്തിയാകും ഇക്കാര്യം സ്ഥിരീകരിക്കുക. റിപ്പോർട്ടർ, തിരുവനന്തപുരം.